എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ കാലിൻ്റെ ഫോട്ടോയും വീഡിയോ ഒക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും എന്തെങ്കിലും നെഗറ്റീവായിട്ട്, ഒരിക്കലും അങ്ങനെ ചിന്തിക്കരുത് കേട്ടോ. ഇതിൽ വിശ്വാസ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ മാത്രമാണ് പറയണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയണത് സ്ത്രീകളിൽ കാണുന്ന ചില ലക്ഷണങ്ങളെ കുറിച്ചിട്ടാണ്. അതായത് നമ്മളുടെ സാമുദ്രിക ലക്ഷണശാസ്ത്ര പ്രകാരം സ്ത്രീകളുടെ കാലുകൾ കാലിൽ നമ്മളുടെ തള്ളവിരലിനോട് ചേർന്നുള്ള വിരലില്ലേ, ആ വിരൽ തള്ളവിരലിനേക്കാളും വലുതാണെങ്കിൽ അത് ചില സൂചനകളാണ്. അതായത് അത്തരം സ്ത്രീകളിൽ ചില സവിശേഷതകളുണ്ടായിരിക്കും മറ്റ് സ്ത്രീകളെ അപേക്ഷിച്ച്. അപ്പം ഞാൻ എൻ്റെ കാല് തന്നെയാണ് വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. ഞാൻ അത്തരത്തിലുള്ള ഒരു ആളാണ്. അതായത് തള്ളവിരലിനോട് ചേർന്നുള്ള രണ്ടാമത്തെ വിരൽ എൻ്റെ വലുതാണ്. അതാണ് ഞാൻ ആ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്, വളരെ വ്യക്തമായിട്ട് തന്നെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ലക്ഷണമുള്ള സ്ത്രീകൾ നിങ്ങളുടെ വീട്ടിലുണ്ടോയെന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തണം. അതായത് ഇപ്പോൾ ഒരു ഒരു ചേട്ടനാണ് ഈ വീഡിയോ കാണണമെങ്കിൽ നിങ്ങളുടെ വൈഫിനോ അല്ലെങ്കിൽ നിങ്ങളുടെ മക്കൾക്കോ നിങ്ങളുടെ അമ്മയ്ക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള ഏതെങ്കിലുമൊക്കെ പെൺകുട്ടികൾക്ക് ഇത്തരത്തിൽ കാലിൽ ഈ ഒരു ഞാൻ പറയണ പോലുള്ള പ്രത്യേകത ഉണ്ടോ എന്ന് ശ്രദ്ധിക്കുക. ഇപ്പോൾ അമ്മമാരാണ് കാണുന്നത് വെച്ചാൽ നിങ്ങളെ മക്കൾക്കോ നിങ്ങൾക്കോ ഇത്തരത്തിലുള്ള ആ ഒരു എന്താ പറയുക ഈ ഒരു സവിശേഷത ഉണ്ടോ എന്ന് ശ്രദ്ധിക്കുക. ആര് കാണുന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും വളരെ മാന്യമായിട്ടുള്ള കാര്യമാണ് സംസാരിക്കണത്. അതുകൊണ്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ശ്രദ്ധിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സാമുദ്രിക ലക്ഷണശാസ്ത്രം വച്ചിട്ട് ഇത്തരത്തിൽ കാലിൽ ഈ ഒരു പ്രത്യേകത ഉള്ള ആളുകൾക്ക് ചില പൊതുവായ ചില എന്താ പറയുക ഗുണഗണങ്ങളുണ്ടായിരിക്കും. അപ്പം അതെന്തൊക്കെയാണെന്ന് പറയാം. ഒന്നാമത്തെ കാര്യം, ഇത്തരത്തിൽ നമ്മളുടെ തള്ളവിരലിനോട് ചേർന്നുള്ള രണ്ടാമത്തെ വിരൽ, സ്ത്രീകളിൽ കാലിൽ തള്ളവിരലിനോട് ചേർന്നുള്ള രണ്ടാമത്തെ വിരൽ വലുതായിട്ടാണ് കാണണമെങ്കിൽ അത് ഏറ്റവും ഉത്തമമാണ് കേട്ടോ. ശുഭകരമായിട്ടുള്ള ഒരു ലക്ഷണമാണ്. അതിലൊരു നെഗറ്റീവോ ഒരു മോശമോ ഒന്നുമില്ല. ഇനി വീഡിയോയിൽ എൻ്റെ കാല് കാണിച്ചതിന് ആരും വൃത്തികെട്ട രീതിയിലൊന്നും മോശമായിട്ടൊന്നും പറയരുത് കേട്ടോ. ഞാൻ വളരെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ഒരു വീഡിയോ എടുത്ത് കാണിച്ചിട്ടുള്ളത്. വളരെ പോസിറ്റീവായിട്ട് എടുക്കണം. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകളിൽ കാണുന്ന ചില പൊതുവായ സവിശേഷതകളാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് മറ്റുള്ളവരെക്കാളും കുറച്ചുകൂടി കഴിവുകളുണ്ടായിരിക്കും. ചിലർക്ക് ഇത് എന്താ പറയുക അംഗീകരിച്ച് തരാൻ ഇച്ചിരി മടിയുണ്ടാവും. പക്ഷേ പൊതുവെയുള്ള കാര്യമാണ് പറയുന്നത് കേട്ടോ. അത്തരത്തിലുള്ള സ്ത്രീകൾക്ക് പൊതുവേ കുറച്ച് എന്താ പറയുക അധികം ടാലൻറ്റ്, അതായത് കഴിവുള്ള സ്ത്രീകൾ തന്നെയായിരിക്കും അവർ. അതിലുൾപ്പെട്ടുള്ള ഒരാൾ തന്നെയാണ് തീർച്ചയായിട്ടും ഞാനും. പ്രായോഗികമായിട്ടുള്ള ബുദ്ധി കൂടുതലായിരിക്കും. അതായത് നമ്മൾ മറ്റുള്ളവരെക്കാളും കൂടുതൽ എന്താ പറയുക കടന്ന് ചിന്തിക്കുന്നൊക്കെ പറയില്ലേ, അത്തരത്തിലുള്ള ആളുകളായിരിക്കും. അതായത് ചിലർ തമാശക്കാണെങ്കിലും പറയില്ലേ പെൺബുദ്ധി പിൻബുദ്ധിയാണെന്നൊക്കെ. ഒരിക്കലും അങ്ങനെയായിരിക്കില്ല കേട്ടോ. ഈ മനസ്സിൽ കാണുമ്പോഴേക്കും ഞാൻ മാനത്ത് കാണുന്ന പറയണ പോലെ നമ്മൾ ചിന്തിച്ചിരിക്കും അവിടെ. അത് പല കാര്യത്തിലും അങ്ങനെയാണ്. ഇപ്പോൾ നിങ്ങളുടെ ഭാര്യയ്ക്ക് ഇപ്പം ഇങ്ങനെ ഒരു ലക്ഷണമുള്ള സ്ത്രീയാണെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോൾ ഭർത്താവാണ് ഈ വീഡിയോ കാണുന്നത് വെച്ചാൽ ആൾക്ക് കാര്യം മനസ്സിലായി കാണും.
എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ മുൻവിധികൾ കൂടുതലായിരിക്കും. അതായത് അവർ പറയണ കാര്യങ്ങൾ ശരി ശരിക്കുള്ളതായിരിക്കും. ഒരു കാര്യം ഇപ്പോൾ ഒരാളുടെ അടുത്ത് ചെയ്യരുത് പറഞ്ഞിട്ട് അയാളത് ചെയ്യണം, ചെയ്യണ്ടെന്ന് നമ്മൾ പറഞ്ഞിട്ട് പിന്നെ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതിൽ എന്തെങ്കിലും ഒരു ആഫ്റ്റർ എഫക്റ്റ് വരുമ്പോൾ മാത്രമേ പറഞ്ഞ ആൾക്കത് മനസ്സിലാവുള്ളൂ. പക്ഷെ നമ്മൾ മുന്നേ കൂട്ടി പറയും അങ്ങനെ ചെയ്യരുതെന്നുള്ളത്. അങ്ങനെ ചില പിന്നെ മടിയില്ലാത്തവരായിട്ട് ആരും മടിയില്ലാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. എങ്കിലും മറ്റുള്ളവരെ അപേക്ഷിച്ച് പല കാര്യങ്ങളിലും നല്ല ആക്റ്റീവായിട്ടും ഫാസ്റ്റായിട്ടൊക്കെ നിൽക്കും പല കാര്യങ്ങളിലും. അതുപോലെ തന്നെ എടുക്കണ തീരുമാനങ്ങളൊക്കെ മിക്കപ്പോഴും ശരിയായിരിക്കും. ശരിയായ നല്ല തീരുമാനങ്ങൾ എടുക്കാൻ അവർക്ക് സാധിക്കും. പലരും അവരെടുക്കണ തീരുമാനങ്ങളെ ആ സമയത്ത് ചോദ്യം ചെയ്യും, അല്ലെങ്കിൽ അവരെ എതിർക്കും. പക്ഷെ ഒരു സമയം കഴിഞ്ഞാൽ എതിർത്തവർക്ക് തന്നെ മനസ്സിലായി മനസ്സിലാവും, അല്ലെങ്കിൽ മനസ്സിലാക്കി കൊടുക്കും. ഒരു സമയം കഴിഞ്ഞാൽ അവരെടുത്ത തീരുമാനമായിരുന്നു ബെറ്റർ എന്നുള്ളത് കേട്ടോ. അതുപോലെ തന്നെ ആരുടെ മുഖത്ത് നോക്കിയിട്ടാണെങ്കിലും ഉള്ള കാര്യം വെട്ടി തുറന്ന് പറയും. ആരുടെയും സിമ്പതിയും എമ്പതിയും കിട്ടാൻ വേണ്ടിയിട്ടൊന്നും നടക്കില്ല. വെട്ടി തുറന്ന് സംസാരിക്കും. അതായത് ഈ വെട്ടൊന്ന് കഷ്ണം രണ്ടെന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ സ്വഭാവമായിരിക്കും. അതുപോലെ തന്നെ എന്താ പറയുക, ഭയം, അങ്ങനെ ഭയമില്ലാതെ എല്ലാവരുടെയും മുഖത്ത് നോക്കി സംസാരിക്കാനുള്ളൊരു കഴിവുണ്ടായിരിക്കും. പ്രതികരണശേഷി കൂടുതലായിരിക്കും. അതുപോലെ തന്നെ നന്നായി പ്രെഡിക്റ്റ് ചെയ്യും. പ്രെഡിക്റ്റ് ചെയ്യണ കാര്യങ്ങൾ ഏറെക്കുറെ സത്യസന്ധമായിരിക്കുകയും ചെയ്യും. അത് കുറേ കൂടി റിയലിസ്റ്റിക് ആയിരിക്കും. അപ്പം ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കണു. ഇത്തരത്തിലുള്ള ലക്ഷണമുള്ള സ്ത്രീകൾ നിങ്ങളുടെ ഗൃഹത്തിലുണ്ടോ എന്നുള്ള കാര്യം നിങ്ങൾ ഉറപ്പ് വരുത്തുക. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകൾ കുറച്ച് യൂണീക്കായിട്ടുള്ള ആൾക്കാരാണ് മറ്റുള്ളവരെ അപേക്ഷിച്ച്. എല്ലാവർക്കും എല്ലാവരുടേതായിട്ടുള്ള പ്രത്യേകതകളുണ്ട്, അതൊക്കെ സത്യമാണ്. എങ്കിൽ പോലും ഇവർക്ക് ഇവരുടേതായിട്ടുള്ള ചില പ്രത്യേകതകളുണ്ടായിരിക്കും, കോമൺ ആയിട്ട് ചില സവിശേഷതകൾ. അതിൽ പെടുന്ന കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞത്. നല്ല സ്മാർട്ടായിരിക്കും. എന്തെങ്കിലുമൊക്കെ രീതിയിൽ അവർ അവരുടേതായിട്ടുള്ള രീതിയിൽ വരുമാനം കണ്ടെത്താൻ ശ്രമിക്കുന്നവരായിരിക്കും. വളരെ റയറായിട്ടുള്ള ആൾക്കാരാണ്. ഇപ്പം നല്ല എന്താ പറയുക, കോടീശ്വരമായിട്ട് കോടീശ്വരനായിട്ട് ജീവിക്കുന്ന ഒരാൾക്കാണെങ്കിൽ ഒരിക്കലും ഇതുപോലെ തള്ളവിരലിനോട് ചേർന്നുള്ള വിരൽ വലുതാണ് വെച്ചിട്ട് ഒരു വരുമാനം കണ്ടെത്താൻ ശ്രമിക്കണം എന്നുണ്ടാവില്ല. പക്ഷേ ഒരു നമ്മളെ പോലെ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിലൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ എന്ത് ചെയ്യാം, ഒന്നല്ലെങ്കിൽ ഒന്നായിട്ട്. ഇപ്പം എനിക്ക് ആക്ച്വലി ഒരു ജോലി ഉണ്ടെങ്കിൽ പോലും ഞാൻ യൂട്യൂബിൽ എനിക്കറിയുന്ന കാര്യങ്ങൾ പറഞ്ഞിട്ട് വീഡിയോ ചെയ്യണത് എന്തിനാ, എനിക്കതിന്നൊരു ഏണിങ്സ് വേണം. നമ്മൾ എത്രയൊക്കെ എന്താ പറയുക വേറെ കാര്യങ്ങൾ പറഞ്ഞാലും നമുക്കതിന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത് എന്ത് തന്നെയാണ്, നമുക്കൊരു ഏണിങ്സ് അതന്നെയല്ലേ. അപ്പം അതുപോലെ എല്ലാ രീതിയിലും അവർ മുന്നിട്ട് നിൽക്കും. പിന്നെന്താ, അത്യാവശ്യം നല്ല സ്മാർട്ടായിട്ടുള്ള ആൾക്കാരായിരിക്കും. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്താ പറയുക, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യത്തെക്കുറിച്ച് തന്നെയാണ് സംസാരിച്ചിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.